പനമരം കിസാൻ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം പതിനേഴിന് ചേകാടിയിൽ വയനാട് കാർഷിക വിപണി കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിപുലമായ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കർഷക ഘോഷയാത്ര, കർഷക ദിന സന്ദേശം, വിവിധ കാർഷിക സെമിനാർ, ഫാം വിസിറ്റ്, കമ്പളനാട്ടി തുടങ്ങിയവ സംഘടിപ്പിക്കും. കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ദിലീപ് കുമാർ നിർവഹിക്കും. K V Johnny, A S Babu, M D Thankachan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പനമരം യൂണിറ്റിൻ്റെ ഭാരവാഹികളാണ് ഞങ്ങൾ. ചിങ്ങം ഒന്നാം തീയതി, അതായത് സെപ്റ്റംബർ ഈ മാസം പതിനേഴാം തീയതി ചേകാടിയിൽ വെച്ച് ഒരു കാർഷിക ഉത്സവം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ നാട്ടിലെ അന്യം നിന്ന് പോകുന്ന, ശരിക്കും നമ്മുടെ വയനാടിൻ്റെ അല്ലെങ്കിൽ പൈതൃകമായിട്ടുള്ള നെൽകൃഷികൾ, അതുപോലെയുള്ള പല കൃഷികളും അതിനെ ഒന്ന് ആ, ഉദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ ആ, അതിന് കുറച്ചുകൂടി പ്രോത്സാഹനം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.